സംസ്ഥാനമൊട്ടാകെ രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യേണ്ട വളരെ സുപ്രധാനമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വെച്ച് നടന്നു. സംസ്ഥാനം നമ്മുടെ സംസ്ഥാനം കേരളം സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്തിരുന്നു. ഗവർണർക്കെതിരായിട്ടായിരുന്നു ആ കേസ്. ബില്ലുകൾ അനാവശ്യമായി തടഞ്ഞു വെക്കുന്നു, ബില്ലുകൾ കൃത്യസമയത്ത് ഒപ്പിടുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ആ ഹർജി. ഇതേ സെയിം ഹർജി തമിഴ്നാടും ഗവർണർക്കെതിരെ തമിഴ്നാട് ഗവർണർക്കെതിരെ കൊടുത്തിരുന്നു. അതിൽ വ്യക്തമായ ഒരു സുപ്രധാനമായ ഒരു സുപ്രീം കോടതി വിധി വരികയും ചെയ്തു. ആ സുപ്രീം കോടതി വിധി പ്രകാരം ഗവർണർമാർക്ക് വ്യക്തമായിട്ട് ടൈം ലിമിറ്റ്, സമയപരിധി വ്യക്തമായിട്ട് സുപ്രീം കോടതി കൽപ്പിച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സർക്കാർ കൊടുത്ത കേസിനകത്ത് വിധി വന്ന സ്ഥിതിക്ക് അത് സുപ്രീം കോടതി വിധി ആയതുകൊണ്ട് തന്നെ അത് കേരളത്തിനും കേരള സർക്കാരിനും കേരളത്തിലെ ഗവർണർമാർക്കും ഇന്ത്യയിലെ മറ്റെല്ലാ ഗവർണർമാർക്കും ബാധകമായതുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കേരളം കൊടുത്ത ആ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ഹർജി. ഇതിനെതിരെ കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമായ നിലപാടെടുത്തിരുന്നു. ഹർജി പിൻവലിക്കാൻ പാടില്ല, മറ്റേത് തമിഴ്നാട് സർക്കാരിന് വേണ്ടി മാത്രമാണ് എന്നാണ് കേന്ദ്രത്തിൻ്റെ കോടതിയിലുണ്ടായിരുന്ന വാദം. അതുമാത്രമല്ല, ഈ വിഷയം നിലവിലത്തെ രീതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നുമായിരുന്നു കേന്ദ്രം തുടർച്ചയായിട്ട് വാദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ സുപ്രീം കോടതി കേന്ദ്രത്തിന് വിഭിന്നമായ നിലപാടാണ് എടുത്തത്. സംസ്ഥാന സർക്കാരിൻ്റെ ഹർജി പിൻവലിക്കാനുള്ള നീക്കത്തെ സുപ്രീം കോടതി അനുവദിക്കുകയും ഹർജി പിൻവലിക്കാൻ സംസ്ഥാന സർക്കാരിന് അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെ സംഭവിച്ചപ്പോൾ നടന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് സർക്കാർ കൊടുത്ത കേസിനകത്ത് വന്ന വിധി ഇപ്പോൾ കേരളത്തിനും തത്വത്തിൽ ബാധകമാണെന്ന് വ്യക്തമായി. ഇനി റെഫറൻസ് കേസുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതി നേരത്തെ ഹർജി നൽകിയിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച പരിഗണിക്കാൻ പോവുകയാണ്. എന്നാൽ പോലും തമിഴ്നാട് സർക്കാരിൻ്റെ തമിഴ്നാട് സർക്കാർ കൊടുത്ത കേസിനകത്ത് വന്ന വിധി മറ്റ് സംസ്ഥാനങ്ങൾക്കും ബാധകമാണെന്ന് സുപ്രീം കോടതി തത്വത്തിൽ സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഗവർണർക്ക് പിടിച്ചു വെക്കാൻ സാധിക്കത്തില്ല. മറ്റ് ബില്ലുകൾ, സപ്പോസ് ഇപ്പോൾ ഒരു പുതിയ ബില്ലുമായി വരികയാണെങ്കിൽ അത് ഒപ്പിട്ടേ പറ്റൂ. സാധാരണ ഉള്ള പോലെ തമിഴ്നാട് സർക്കാരിന് വേണ്ടിയുള്ള വിധിയാണ്, അത് നിങ്ങൾക്ക് ബാധകമല്ല എന്ന് മറ്റ് ഗവർണർമാർക്ക് ഇനി പറയാൻ സാധിക്കത്തില്ല. അത് കേരളത്തിലെ ഗവർണർക്കും ഇനി പറയാൻ സാധിക്കത്തില്ല. വളരെ സുപ്രധാനമായ വിധിയാണ്. സംസ്ഥാന സർക്കാർ വ്യക്തമായ കേസിനായി പോയി. സംസ്ഥാന സർക്കാരിന് മുന്നേ തന്നെ തമിഴ്നാട് സർക്കാർ പോയിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സർക്കാരിൻ്റെ കേസിനകത്ത് വിധി വന്നു. ആ വിധി ഇപ്പോൾ തത്വത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണെന്നും വ്യക്തമായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ഈ കേസ് നേരത്തെ പരിഗണിച്ച സമയത്ത് തന്നെ സംസ്ഥാന സർക്കാരിന് അനുകൂലമായ നിലപാടാണ് സുപ്രീം കോടതി എടുത്തത്. എന്നാൽ തങ്ങൾക്ക് ഇനിയും സമയമാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരാണ് ഇനിയും നീട്ടിയത്. പക്ഷേ അവസാനം കോടതി വീണ്ടും പരിഗണിച്ച സമയത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വാദങ്ങളെ പരിപൂർണമായി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് അനുകൂലമായ നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഹർജി പിൻവലിക്കുകയും തത്വത്തിൽ തമിഴ്നാട് സർക്കാർ കൊടുത്ത കേസിനകത്തുള്ള വിധി ഇപ്പോൾ സംസ്ഥാനത്തെയും എല്ലാ ഇന്ത്യയിലെ എല്ലാ ഗവർണർമാർക്കും ബാധകമാണെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത് വളരെ സുപ്രധാനമാണ്.
Kerala ത്തിലെ ഗവർണർക്കും കേന്ദ്ര സർക്കാരിനും BJPക്കും സംഘപരിവാറിനും വലിയ തിരിച്ചടി കൂടിയാണ്. കേരളം വ്യക്തമായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയതിൻ്റെ ഫലം സംസ്ഥാനത്തിന് കിട്ടിത്തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു തെളിവ് കൂടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ കോടതിയിലെ വ്യവഹാരം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇതിന് വേണ്ടത്ര പരിഗണന നൽകിയില്ല. റിപ്പോർട്ട് ചെയ്ത് ഗോവിന്ദച്ചാമിയുടെ പുറകെയായിരുന്നു മിക്കവാറുമുള്ള എല്ലാ മാധ്യമങ്ങളും. അതുകൊണ്ട് തന്നെ ഈ വാർത്ത കാര്യമായി ചർച്ചയായിട്ടില്ല. അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ സുപ്രധാനമായ വിജയമാണ് സുപ്രീം കോടതിയിൽ ഉണ്ടായത് കാര്യം എടുത്തു തന്നെ പറയേണ്ടതാണ്. തത്വത്തിൽ ഈ വിഷയത്തിന് ഇപ്പോൾ ബലം വന്നിരിക്കുകയാണ്. അത് സംസ്ഥാന സർക്കാരിന് ഒരുപാട് ബെനിഫിറ്റ് ചെയ്യുന്ന കാര്യം കൂടിയാണെന്ന് എടുത്തു തന്നെ പറയാം.